ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ റവ എടുത്തിട്ടുണ്ട്. റവ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, ഇതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, രണ്ട് പിഞ്ച് ഉപ്പ്, കാൽ കപ്പ് നെയ്യ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ തിരുമ്മി തിരുമ്മി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറു ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിക്കുക. ഇനി പാലൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ അരക്കപ്പ് പാലെടുത്തിട്ട് ഏകദേശം ഒരു കാൽ കപ്പ് അളവിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അരക്കപ്പ് പാലെടുത്തിട്ട് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കുക. അതിനുശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഈക്വലായിട്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനും വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഒന്ന് ഒന്ന് എടുക്കുക. വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ കണ്ടല്ലോ. ഇനി ഇതിപ്പോൾ ഞാൻ വെറുതെ ഇത്തിരി എള്ള് മുകളിൽ ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് വെറുതെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. ഇപ്പം എള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പതുക്കെ കേട്ടോ. ഇതൊന്ന് അവിടെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. കുക്കി കട്ടർ വെച്ചിട്ടും ചെയ്യാം. കുക്കി കട്ടർ കയ്യിലുണ്ട്, പക്ഷേ ഇങ്ങനെയും ചെയ്യാമെന്ന് കാണിക്കാൻ ഗ്ലാസ് വെച്ചിട്ടാണ് നിങ്ങളെ ഇന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതും ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ പരത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റിനൊക്കെ ഇങ്ങനെ കാണുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഷേപ്പുകൾ കാണു കാണുമല്ലോ, ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാതും ഒന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ വേറെ പ്ലേറ്റിലൂടെ ഉണ്ടല്ലോ, അതും ചെയ്തെടുക്കുക. മൊത്തത്തിൽ എല്ലാതും ഈ ഒരു രീതി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ബിസ്ക്കറ്റ് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത വഴിക്ക് തന്നെ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു വശം ഒന്ന് റെഡിയായി വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട വഴിക്ക് തന്നെ മറിച്ച് ഇളക്കിയൊക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. റവ വെച്ചിട്ടുള്ളൊരു അടിപൊളി ബിസ്ക്കറ്റാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം എയർ ടൈറ്റുള്ളൊരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് അടച്ച് വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലൊക്കെ കൊടുക്കാൻ പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ ബിസ്ക്കറ്റ് ഇരിക്കുന്നത്. പുറമേ ക്രിസ്പിയാണ്, ഉള്ളിൽ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് സോഫ്റ്റ് അല്ല കേട്ടോ, സാധാരണ ഈ ഒരു രീതിയിലുള്ള ബിസ്ക്കറ്റൊക്കെ ഉള്ള പോലെ തന്നെയാണ്. കട്ട് ചെയ്ത് കാണിക്കാം. ഉണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാവുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.